ഹായ് ഹലോ ഫ്രണ്ട്സ്, മോഡേൺ ഫാബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആലപ്പുഴ ജില്ലയിലെ കോമളപുരത്ത് ചെയ്ത ഈ ഒരു വീട്ടിലെ ഫുൾ വർക്ക് വീഡിയോ ആണ്. ഇവിടെ കിച്ചൺ, പിന്നെ അതേപോലെ തന്നെ bedroom wardrobe, T V unit, hall partition, prayer unit, stair കേസിൻ്റെ അടിഭാഗം എന്നീ വർക്കുകളാണ് ഈ ഒരു വീട്ടിൽ ചെയ്തു കൊടുത്തത്. ഇവിടുത്തെ കിച്ചൺ പൂർണ്ണമായിട്ടും അലുമിനിയം പ്രൊഫൈൽ കൊണ്ട് ബോക്സ്ഡ് ടൈപ്പ് ആയിട്ടാണ് ചെയ്തത്. എല്ലാവർക്കുമുള്ളൊരു സംശയമാണ്, ഇതേപോലെ കിച്ചൺ ബോക്സ്ഡ് ടൈപ്പായിട്ട് ചെയ്യുമ്പോൾ അതിന് ബലക്ഷയമുണ്ടാകുമോ, അത് ഈ ഒരു സ്ലേവ് ഇതിനെ താങ്ങി നിർത്തുമോ എന്നുള്ള ചിലരുടെയെങ്കിലും സംശയമാണ്. ഇവിടെ ഇതേപോലെ ബോക്സ്ഡ് ടൈപ്പായിട്ട് അലുമിനിയം പ്രൊഫൈൽ കൊണ്ടാണ് ചെയ്തത്. അതിൻ്റെ മേലെ പതിനേഴ് എം എമ്മിൻ്റെ ഫോം ഷീറ്റ് ഇട്ടിട്ടാണ് ഈ ഒരു കിച്ചൺ സെറ്റ് ചെയ്ത് കൊടുത്തത്. യാതൊരു ബലക്ഷയവും പിന്നെ അതേപോലെ തന്നെ യാതൊരു പ്രശ്നങ്ങളുമില്ലാതെ ഈ ഒരു കിച്ചൺ ടെൻ ഇയർ വാറൻറ്റിയോട് കൂടിയാണ് ഞങ്ങൾ ചെയ്തു കൊടുത്തത്. ഇതാണ് ഫോം ഷീറ്റ് എന്ന് പറയുന്നത്. ഇതാണ് ഈ ഒരു ബോക്സിൻ്റെ ടോപ്പിലെ ഭാഗത്ത് സെറ്റ് ചെയ്ത് കൊടുത്തത്. ഈ ഒരു ഫോം ഷീറ്റ് സെറ്റ് ചെയ്തതിന് ശേഷമാണ് അതിൻ്റെ മേലെ ഗ്രാനൈറ്റ് സെറ്റ് ചെയ്ത് കൊടുത്തത്. ഇതേപോലെ നമുക്ക് കിച്ചൺ ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ സൗകര്യത്തിനനുസരിച്ച് ഈ ഒരു കിച്ചൺ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ സാധിക്കും. ഇതിലെ അക്സസറീസുകളും പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിലെ പാർട്ടിഷനുകളും ഇതിൻ്റെ ഉള്ളിലെ സ്റ്റോറേജുകളും എങ്ങനെ വേണമെന്ന് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ സാധിക്കും. ഇതാണ് ഇവിടുത്തെ കിച്ചൻ്റെ രൂപം. ഗ്രേ ആൻഡ് സിൽവർ കളറാണ് ഈ ഒരു കിച്ചൺ ഞങ്ങൾ നൽകിയത്. ഗ്രേ അടിഭാഗത്തും സിൽവർ ഭാഗം മുകൾ ഭാഗത്തുള്ള ആ ഒരു ബോക്സിലാണ് സെറ്റ് ചെയ്തത്. വളരെ സിമ്പിളായിട്ടാണ് ഈ ഒരു കിച്ചൺ ചെയ്ത് കൊടുത്തത്. അതേപോലെ തന്നെ ഇതിൻ്റെ ഒരു സൈഡിലായിട്ടൊരു ടോളി യൂണിറ്റും കൂടി സെറ്റ് ചെയ്ത് കൊടുത്തു. ടോളി യൂണിറ്റ് വളരെ സിമ്പിളായിട്ട് അതിൻ്റെ ഉള്ളിലെ തട്ടുകളാണ് സെറ്റ് ചെയ്തത്. ടോളി യൂണിറ്റിൻ്റെ തൊട്ടടുത്തായിട്ട് ഒരു സ്റ്റോറേജ് സ്പേസും കൂടി ചെയ്തു കൊടുത്തു. അതൊരു ഹൈഡ്രോളിക് പ്രോലിഫ്റ്റിലാണ് ചെയ്തത്. ഇതിൻ്റെ ഉള്ളിലെ സ്റ്റോറേജ് സ്പേസിനായിട്ട് നമ്മൾ തട്ട് തിരിച്ചതും അതും ഫോം ഷീറ്റ് ഉപയോഗിച്ചിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ഇതേപോലെ നമുക്ക് വളരെ സിമ്പിളായിക്കൊണ്ട് തന്നെ ഈ ഒരു കിച്ചൺ നമുക്ക് നിങ്ങളുടെ കിച്ചൺ അതിനനുസരിച്ച് നമുക്ക് അലുമിനിയം പ്രൊഫൈൽ കൊണ്ട് നമുക്ക് ഇൻറ്റീരിയർ വർക്കുകൾ ചെയ്യാം. ഇതേപോലെ നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക.
പിന്നെ ഈ ഒരു കിച്ചണിൽ ചെയ്തു കൊടുത്തിരിക്കുന്നത് അക്സസറീസുകൾ മൂന്ന് അക്സസറീസുകളാണ്. ഒന്ന് ഓയിൽ പുള്ളൗട്ട്, ത്രീ ലെയറിൽ വരുന്ന ത്രീ not ഫോറിൻ്റെ ആ ഒരു ബാസ്ക്കറ്റാണ് ഇവിടെ സെറ്റ് ചെയ്ത് കൊടുത്തത്. അതുകൂടാതെ ഒരു കട്ട്ലറി ബാസ്ക്കറ്റ്, പിന്നെ അതുകൂടാതെ ഒരു പ്ലേറ്റ് ബാസ്ക്കറ്റും കൂടി സെറ്റ് ചെയ്ത് കൊടുത്തു. അധികം അക്സസറീസുകളൊന്നും ഈ ഒരു കിച്ചണിൽ ചെയ്തിട്ടില്ല. സാധാരണ ഞങ്ങൾ ചെയ്തു കൊടുക്കുന്ന മൂന്ന് അക്സസറീസുകളും ഇവിടെ ചെയ്തു കൊടുത്തു. പിന്നെ ഇവിടെ ഒരു ജി ടി പി ടി സെറ്റിങ്ങും കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. ടോപ്പിലെ മുകൾ ഭാഗത്തെ ബോക്സിലായിട്ട് അതിനുള്ളൊരു ഹൈഡ്രോളിക് പ്രോലിഫ്റ്റും കൂടി സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു G T P T set ചെയ്ത് കൊടുത്തത്. ഇവിടുത്തെ ഡോറിലെ ഹിഞ്ചസ് മുഴുവനായിട്ടും സോഫ്റ്റ് ക്ലോസ് ഹിഞ്ചസ് ആണ്. ഫിക്സ് മോറിൻ്റെ ത്രീ not ഫോറിൽ വരുന്ന സോഫ്റ്റ് ക്ലോസ് ഹിഞ്ചസ് ആണ് ഇതിനായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു കിച്ചണിലെ കൗണ്ടർ ടോപ്പ്, ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിൻ്റെ കൗണ്ടർ ടോപ്പ് ഇവർ ഓൾറെഡി കട്ട വെച്ച് കെട്ടിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മുകൾ ഭാഗത്തെ കൗണ്ടർ ടോപ്പ് മാത്രമാണ് ഞങ്ങൾ ചെയ്തു കൊടുത്തത്. പിന്നെ അതിനോടൊപ്പം തന്നെ വരുന്ന ആ ഒരു പാനലിംഗ് വർക്കും കൂടി ചെയ്തു. അത് വുഡ് ഫിനിഷിങ്ങിൽ വരുന്ന ഷീറ്റ് ഉപയോഗിച്ചിട്ടാണ് ചെയ്തത്. ഇവിടെ ഇലക്ട്രിക്കൽ വർക്കൊന്നും ചെയ്യാത്തത് കൊണ്ട്, അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള വർക്കുകൾ കഴിയാത്തത് കൊണ്ട് ഇതിൽ ഞങ്ങൾ ടു വാട്ടിൻ്റെ സ്പോട്ട് ലൈറ്റുകളൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഫ്ലെക്സിബോണിൻ്റെ പി വി സിയുടെ ലാമിനേറ്റഡ് ഷീറ്റാണ് ഈ ഒരു വർക്കിനായിട്ട് യൂസ് ചെയ്തിരിക്കുന്ന ഷീറ്റ്. ഈ കിച്ചൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിലെ കൗണ്ടർ ടോപ്പാണ്. ഈ ഒരു കൗണ്ടർ ടോപ്പ് റൂട്ട് ചെയ്ത് ഫോൾഡ് ചെയ്തിട്ടാണ് ഈ ഒരു കൗണ്ടർ ടോപ്പ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ആദ്യം അലുമിനിയം പ്രൊഫൈൽ ചെയ്തതിന് ശേഷം അതിൻ്റെ മേലെ ഈ ഒരു ഫ്ലെക്സിബോണിൻ്റെ വുഡ് ഫിനിഷിങ്ങിൽ വരുന്ന ഷീറ്റ് റൂട്ട് ചെയ്ത് ഫോൾഡ് ചെയ്തിട്ടാണ് ആ ഒരു കൗണ്ടർ ടോപ്പ് സെറ്റ് ചെയ്തത്. ഇതാണ് ഈ ഒരു കിച്ചൻ്റെ പൂർണ്ണമായിട്ടുള്ള ആ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയൊരു ബോക്സും കൂടി സെറ്റ് ചെയ്തു. അത് കസ്റ്റമറുടെ ആവശ്യപ്രകാരമാണ് ആ ഒരു ബോക്സ് സെറ്റ് ചെയ്തത്. ഇനി ഇവിടുത്തെ പ്രെയർ യൂണിറ്റ് എങ്ങനെ സെറ്റ് ചെയ്തിരിക്കുന്നത് നമുക്ക് നോക്കാം. ഈ ഒരു ഏരിയയിലാണ് ഇവിടുത്തെ കസ്റ്റമർ നമ്മളോട് പ്രെയർ യൂണിറ്റ് സെറ്റ് ചെയ്യാൻ പറഞ്ഞത്. ഇത് പൂർണ്ണമായിട്ടും പതിനേഴ് എം എമ്മിൻ്റെ ഫോം ഷീറ്റ് ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു പ്രെയർ യൂണിറ്റ് സെറ്റ് ചെയ്തെടുത്തത്.
ഇതിൽ നമ്മൾ പതിനേഴ് എം എമ്മിൻ്റെ ഫോം ഷീറ്റ് ഇതിൻ്റെ ബോക്സ് ടൈപ്പായിട്ട് ഉപയോഗിച്ചു. അതിനുശേഷം ഇതിലെ തട്ടുകളൊക്കെ തിരിക്കാനായിട്ട് ഇതിൽ അലുമിനിയം പ്രൊഫൈൽ ചെയ്തതിന് ശേഷം ആ അലു അലുമിനിയം പ്രൊഫൈൽ റൂട്ട് ചെയ്ത് ഫോൾഡ് ചെയ്ത് കവർ ചെയ്തെടുക്കുകയാണ് ചെയ്തത്. ഇത് പൂർണ്ണമായിട്ടും പി വി സിയുടെ ഫ്ലെക്സിബോൺ ലാമിനേറ്റഡ് ഷീറ്റ് ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു പ്രയർ യൂണിറ്റ് സെറ്റ് ചെയ്തത്. പിന്നെ ഇവിടെ സെറ്റ് ചെയ്ത് കൊടുത്തത് ചെറിയൊരു ടി വി യൂണിറ്റും അതിനോടൊപ്പം തന്നെയുള്ള ഒരു ഹാൾ പാർട്ടിഷനും കൂടിയാണ്. T V unit white and grey ആ ഒരു ലെവലിലാണ് ഇവിടുത്തെ ടി വി യൂണിറ്റ് സെറ്റ് ചെയ്തത്. ഹാൾ പാർട്ടിഷൻ ചെറിയൊരു രീതിയിൽ ഒരു ആർച്ച് രൂപത്തിലാണ് ഇതിൻ്റെ ഹാൾ പാർട്ടിഷൻ സെറ്റ് ചെയ്തത്. വളരെ സിമ്പിളായിട്ടാണ് ഈ ഒരു ടി വി യൂണിറ്റും ഹാൾ പാർട്ടിഷനും സെറ്റ് ചെയ്തത്. ഹാൾ പാർട്ടിഷൻ സെറ്റ് ചെയ്തത് പൂർണ്ണമായിട്ടും പി വി സിയുടെ തന്നെ ഈ ഒരു ഫ്ലെക്സിബോൺ ഷീറ്റ് ഉപയോഗിച്ച് റൂട്ട് ചെയ്ത് ഫോൾഡ് ചെയ്തിട്ടാണ് ഹാൾ പാർട്ടിഷൻ സെറ്റ് ചെയ്തെടുത്തത്. ഇതേപോലെ റൂട്ട് ചെയ്ത് ഫോൾഡ് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് മൾട്ടിവുഡ്, പ്ലൈവുഡ് ആ ഒരു വർക്കിൻ്റെ ആ ഒരു സെയിം ഒരു ഫിനിഷിങ് ഇതേപോലെ നമുക്ക് അലുമിനിയം interior നമുക്ക് കിട്ടും. ഇവിടെ ടി വി യൂണിറ്റിൻ്റെ ബോട്ടൺ ഏരിയയിലെ ഈ ഒരു ബോക്സ് ചെയ്തിരിക്കുന്നത് പതിനേഴ് എം എമ്മിൻ്റെ ഫോം ഷീറ്റ് ഉപയോഗിച്ച് ബോക്സ് ചെയ്തതിന് ശേഷം അതിൻ്റെ ഉള്ളിലോട്ട് അലുമിനിയം പ്രൊഫൈൽ കയറ്റി അതിലെ ഡോറുകളൊക്കെ അലുമിനിയം പ്രൊഫൈലാണ് ചെയ്തത്. ഈ ഒരു ഓപ്പൺ സ്പേസ് വരുന്നതും പതിനേഴ് എം എമ്മിൻ്റെ ഫോം ഷീറ്റ് ഉപയോഗിച്ചിട്ടാണ്. ലെക്സയുടെ പി വി സിയുടെ ഷീറ്റാണ് ഇതിൻ്റെ ടെക്സ്ചർ ഷീറ്റായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ലൂവേഴ്സുകളും നമ്മൾ ഉപയോഗിച്ചു. ഇതുപോലെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ടി വി യൂണിറ്റിൻ്റെ ഏരിയ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ സാധിക്കും. സാധാരണ പ്ലൈവുഡിലും മൾട്ടിവുഡിലൊക്കെ ചെയ്യുന്ന ഇതുപോലെയുള്ള ഹാൾ പാർട്ടിഷൻ ടി വി യൂണിറ്റൊക്കെ നമുക്ക് വളരെ സിമ്പിളായിട്ട് വളരെ ചിലവ് കുറഞ്ഞ് രീതിയിൽ അലുമിനിയം ഷീറ്റും അലുമിനിയം പി വി സിയുടെ ഷീറ്റും അലുമിനിയം ഉപയോഗിച്ച് നമുക്ക് ഇതേപോലെ ഫോൾഡ് ചെയ്ത് റൂട്ട് ചെയ്ത് അതേ രീതിയിൽ തന്നെ മൾട്ടിയിലും പ്ലൈവുഡിലൊക്കെ ചെയ്യുന്ന അതേ ഫിനിഷിങ്ങോട് കൂടി നമുക്ക് ചെയ്തെടുക്കാൻ സാധിക്കും. അലുമിനിയം പ്രൊഫൈൽ ഇതേപോലെ അതിൻ്റെ ഉള്ളിലോട്ട് ചെയ്തതിന് ശേഷം പുറമേ പി വി സിയുടെ ഷീറ്റ് റൂട്ട് ചെയ്ത് ഫോൾഡ് ചെയ്തിട്ട് ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ ആ ഒരു പ്ലൈവുഡിലും മൾട്ടിവുഡിലൊക്കെ ചെയ്ത സെയിം ഫിനിഷിങ് നമുക്കിതുപോലെ കിട്ടും. ഇനി ഇവിടെ ചെയ്തു കൊടുത്തത് ചെറിയൊരു രീതിയിലുള്ള സ്റ്റെയർ കേസിൻ്റെ അടിഭാഗമാണ്. ഇവിടെ നമ്മൾ വളരെ സിമ്പിളായിട്ട് ഡോർ കവറിങ് മാത്രമാണ്, ഇതിൻ്റെ ഫ്രണ്ട് കവറിങ് മാത്രമാണ് ചെയ്ത് കൊടുത്തത്. ഇനി ഇവിടുത്തെ മെയിനായിട്ടുള്ള വാർഡ്രോബുകൾ നമുക്ക് എങ്ങനെ ചെയ്തതെന്ന് നോക്കാം. വാർഡ്രോബുകൾ പൂർണ്ണമായിട്ടും ബോക്സ് ടൈപ്പായിട്ടാണ് ചെയ്തത്. ബോക്സ് ടൈപ്പായിട്ട് ചെയ്യാൻ ഉപയോഗിച്ചിരിക്കുന്നത് നേരത്തെയുള്ള പതിനേഴ് എം എമ്മിൻ്റെ ഫോം ഷീറ്റ് ഉപയോഗിച്ചിട്ടാണ് ഇത് പൂർണ്ണമായിട്ടും ബോക്സ് ടൈപ്പായിട്ട് ചെയ്തത്.
ഗ്രേ ആൻഡ് സിൽവർ കളറാണ് ഈ ഒരു വാർഡ്രോബിനായിട്ട് യൂസ് ചെയ്തിരിക്കുന്ന കളറ്. ഫ്ലെക്സിബോണിൻ്റെ പി വി സിയുടെ ലാമിനേറ്റഡ് ഷീറ്റാണ്. മൂന്ന് ഡോറിലായിട്ടാണ് ഈ ഒരു വാർഡ്രോബ് ചെയ്തത്. ഇവിടെ തന്നെ ബാക്കിയുള്ള രണ്ട് റൂമിൽ ഒരു ഫോർ ഡോറും ഇതേപോലെയുള്ള ഒരു ത്രീ ഡോറും സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരു ഡ്രസ്സിങ് യൂണിറ്റും കൂടി സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഡ്രസ്സിങ് യൂണിറ്റൊക്കെ അതിൻ്റെ ടേബിൾ ടോപ്പൊക്കെ പൂർണ്ണമായിട്ടും റൂട്ട് ചെയ്ത് ഫോൾഡ് ചെയ്തിട്ടാണ് ചെയ്തത്. അതിനോടൊപ്പമുള്ള മിററിൻ്റെ ആ ഒരു പോർഷനിൽ ഒരു ചെറിയൊരു സ്റ്റോറേജ് സ്പേസും കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. മിറർ ഡോർ ടൈപ്പായിട്ടാണ് ചെയ്തത്. ഈ ഒരു മൂന്ന് ഡോറിൽ ഒരു ഡോറ് ഹാങ്കറിങ്ങിനായിട്ടും ബാക്കി രണ്ട് ഡോർ ഈക്വൽ തട്ടിലായിട്ടാണ് ഞങ്ങൾ പാർട്ടിഷൻ ചെയ്ത് കൊടുത്തത്. ഇതിൻ്റെ ഉള്ളിൽ വരുന്ന പാർട്ടിഷനൊക്കെ പതിനേഴ് എം എമ്മിൻ്റെ ഫോം ഷീറ്റ് ഉപയോഗിച്ചിട്ടാണ് ഇതിൻ്റെ ഉള്ളിൽ വരുന്ന ആ ഒരു പാർട്ടിഷനുകളൊക്കെ ചെയ്തത്. പൂർണ്ണമായിട്ടും ബോക്സ് ടൈപ്പായിട്ടാണ് ഈ ഒരു വാർഡ്രോബ് ചെയ്തത്, ഫുൾ എയർ ടൈറ്റിലായിട്ട്. ഫിക്സ്മോറിൻ്റെ സോഫ്റ്റ് ക്ലോസ് ഹിഞ്ചസ് ആണ് ഈ ഒരു വാർഡ്രോബിനായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടുത്തെ എല്ലാ ഡോറിനും ഫിക്സ്മോറിൻ്റെ ഹിഞ്ചസ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. സോഫ്റ്റ് ക്ലോസ് ഹിഞ്ചസ് ആണത്. പിന്നെ അതേപോലെ ഇതിൻ്റെ ഈ ഒരു വാർഡ്രോബിൻ്റെ ഹാൻഡിൽ പ്രൊഫൈൽ ഹാൻഡിലാണ് സെറ്റ് ചെയ്തത്. മിറർ ടൈപ്പ് ആയിട്ടുള്ള ഈ ഒരു ഓപ്പൺ അപ്പ് ആയിട്ടുള്ള ഒരു ഡ്രസ്സിങ് യൂണിറ്റിൻ്റെ ഉള്ളിലായിട്ട് ചെറിയൊരു സ്റ്റോറേജ് സ്പേസും കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്, ചെറിയ ചെറിയ ഐറ്റംസുകളൊക്കെ സെറ്റ് ചെയ്ത് വെക്കാനായിട്ട്. അതിനോടൊപ്പം തന്നെ ഈ ഒരു ഡ്രസ്സിങ് യൂണിറ്റിൻ്റെ അടിയിലായിട്ട് ചെറിയൊരു ഡ്രോയറും കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടിയിലായിട്ട് ഒരു ഡോറും കൂടി സെറ്റ് ചെയ്ത് കൊടുത്തു. ഡ്രോയർ സെറ്റ് ചെയ്തിരിക്കുന്നത് ഫോം ഷീറ്റിലായിട്ടാണ്. ഈ ഒരു സെയിം രീതിയിൽ തന്നെയാണ് മറ്റുള്ള രണ്ട് റൂമിലും സെറ്റ് ചെയ്തത്. ഒരു റൂമിൽ ഫോർ ഡോറിലും ഒരു റൂമിൽ ഇതേപോലെ ത്രീ ഡോറിലായിട്ടാണ് സെറ്റ് ചെയ്തത്. ഇതാണ് ഈ ഒരു വാർഡ്രോബിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. ഇവിടെ ഫോർ ഡോറിൽ ചെയ്ത ആ ഒരു വാർഡ്രോബാണിത്. രണ്ട് ഡോറ് ഈക്വൽ തട്ടിലും രണ്ട് ഡോറ് ഹാങ്കറിങ്ങിനായിട്ടാണ് ഇവിടെ ഈ ഒരു ഫോർ ഡോറിലെ വാർഡ്രോബ് പാർട്ടിഷൻ ചെയ്തത്. ഇതിൻ്റെ ഈ ഒരു വാർഡ്രോബിലെ ഹൈലൈറ്റ് എന്ന് പറയാനുള്ളത് ഇതിൻ്റെ ചുറ്റുമുള്ള ആ ഒരു ബോർഡറാണ്. ഇത് പൂർണ്ണമായിട്ടും പി വി സിയുടെ ലാമിനേറ്റഡ് ഷീറ്റ് ഇതേപോലെ ഫോൾഡ് ചെയ്തിട്ടാണ് ഈ ഒരു ബോർഡർ സെറ്റ് ചെയ്തിരിക്കുന്നത്.
അതാണ് ഈ ഒരു വാർഡ്രോബിന് കൂടുതൽ ഹൈലൈറ്റ് ചെയ്യുന്നത്. ഇതാണ് ഇവിടുത്തെ മറ്റൊരു ബെഡ്റൂം വാർഡ്രോബ്, ത്രീ ഡോറിലായിട്ടുള്ള. ഇവിടെ ചെയ്തു കൊടുത്തത് ഒരു ബേസിൻ ടേബിൾ ടോപ്പാണ്. ഈ ബേസിൻ ടേബിൾ ടോപ്പ് വളരെ സിമ്പിൾ ആയിട്ടാണ് ചെയ്തു കൊടുത്തത്. ചെറിയൊരു ബോക്സ് ചെയ്തതിന് ശേഷം ഒരു ഡബിൾ ഡോർ ചെയ്തതിന് ശേഷം ബാക്ക് സൈഡിലായിട്ട് ഗ്രേ ആൻഡ് വൈറ്റ് പാനലിംഗ് ചെയ്ത് അതിൻ്റെ സൈഡിലായിട്ട് ഒരു ചെറിയൊരു ബോർഡറും കൂടി കൊടുത്തിട്ടാണ് ആ ഒരു ബേസിൻ ടേബിൾ ടോപ്പ് സെറ്റ് ചെയ്തത്. അപ്പോൾ ഇതേപോലുള്ള വർക്കുകൾ നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ ഗുഡ്.